ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളുടെ കാലഘട്ടമാണ് ഇപ്പോൾ എന്ന് വേണമെങ്കിൽ പറയാം. അത്രയധികം autoimmunedisease കൂടിക്കൊണ്ടിരിക്കുക. പണ്ടൊക്കെ ഇത് വളരെ റെയറായിട്ട് കണ്ടുവരുന്ന രോഗങ്ങളാണെങ്കിൽ ഇന്നിപ്പോ ഒരു പത്ത് പേരെ എടുത്തു കഴിഞ്ഞാൽ അതിലൊരു ആറ് പേർക്കും autoimmunedisease എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ളൊരവസ്ഥയാണ്. ഈ ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ശരീരം തന്നെ നമ്മളുടെ ശരീരത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു അവസ്ഥയാണ്. ഒരു വലിയ ലിസ്റ്റ് രോഗങ്ങൾ തന്നെയുണ്ട് ഇതിന്റെ കാറ്റഗറിയിൽ പെടുന്നത്. ഇപ്പൊ സോറിയാസിസ് ആയിക്കോട്ടെ, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ആയിക്കോട്ടെ, എസ് എൽ ഇ ആയിക്കോട്ടെ, ഹാഷിമോട്ടോസ് ആയിക്കോട്ടെ, ഗ്രേവ്സ് ആയിക്കോട്ടെ, ഇനി അതല്ല I B എസിൽ വരുന്ന അൾസറേറ്റീവ് കൊളൈറ്റിസ്, ക്രോൺസ് ഡിസീസ്, ഇതെല്ലാം ഓട്ടോ ഇമ്മ്യൂണിൽ പെടുന്നതാണ്. അപ്പൊ പൊതുവെ നമുക്ക് ഈ ഒരു ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളുള്ള ആൾക്കാർ ഇനി പറയുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്യാതിരുന്നാൽ, അവരുടെ ഡേ ടു ഡേ ലൈഫിൽ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ അവരുടെ അസുഖത്തിന് വളരെയധികം വ്യത്യാസം ഉറപ്പായിട്ടും കണ്ടുവരും. അതെന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഒന്നാമത്തേതായിട്ട് നിങ്ങളുടെ ഉറക്കം കറക്റ്റ് ആക്കുക എന്നുള്ളതാണ്. മിനിമം ഒരു ആറ് മണിക്കൂർ പ്രോപ്പറായിട്ടുള്ള ഉറക്കം നമുക്ക് രാത്രിയിൽ കിട്ടുന്നുണ്ടെന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയിരിക്കണം. കാരണം ഉറക്കമാണ് നമ്മളുടെ എല്ലാ സെൽസിനെയും ഒന്ന് ഫുള്ളായിട്ട് റിജുവനേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് നടത്തി നമ്മളെ ഉഷാറാക്കി രാവിലെ എഴുന്നേൽപ്പിക്കുന്നത്. അപ്പോൾ ഉറക്കം അത്രമേൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഫസ്റ്റ് ഉറക്കം തന്നെയാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ നിങ്ങൾ രാവിലെ ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടനെ വെറും വയറ്റിൽ ചായയോ കാപ്പിയോ കുടിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ അത് നിർത്തുക. കാരണം ഈ കഫീൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ ടീയിലുള്ള കണ്ടന്റ് ആയിക്കോട്ടെ, അത് ഇൻഫ്ലമേഷന് കൂട്ടുന്നതാണ്. സോ അത് ഒഴിവാക്കുക. ഇനി ചില ആൾക്കാരുണ്ട് കറക്റ്റ് സമയത്തിന് ഭക്ഷണം കഴിക്കാതെ രാവിലത്തെ ഫുഡ് അങ്ങ് സ്കിപ്പ് ചെയ്തിട്ട് ഉച്ചയ്ക്കും രാത്രിയും കഴിക്കും. അല്ലെ ചിലർ എന്ത് ചെയ്യും, രാത്രിത്തെ ഫുഡ് അവോയ്ഡ് ചെയ്യും. ഇങ്ങനെ മീൽസ് സ്കിപ്പ് ചെയ്യാതെ ഇരിക്കുക. മൂന്ന് നേരവും ഭക്ഷണം വിശക്കുന്നതിന് മുമ്പ് കറക്റ്റ് ഹെൽത്തി ആയിട്ടും കറക്റ്റ് അളവിലും കഴിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒരുപാട് ഷുഗർ കണ്ടന്റ് കൂടിയതും ബേക്കറി ഫുഡ്സും പാക്ഡ് ആയിട്ടുള്ള ഫുഡൊക്കെ ഉൾപ്പെടുത്തുന്നതും ഒഴിവാക്കുക. പിന്നെ ചെയ്യേണ്ട കാര്യമാണ്, ചിലർ വർക്കൗട്ടൊക്കെ നമ്മളുടെ ബോഡിക്ക് താങ്ങാൻ പറ്റുന്നതിലും അധികം ഹെവി വർക്കൗട്ട് പെട്ടെന്നൊരു വെയിറ്റ് റിഡക്ഷൻ എന്നൊക്കെ പറഞ്ഞ് ചെയ്യാറുണ്ട്. ഹെവി വർക്കൗട്ട്, അതായത് നിങ്ങൾ നിങ്ങളെ കൊണ്ട് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറം ഒരു വർക്കൗട്ട് ചെയ്യുന്നത് ഒട്ടും നല്ലതല്ല. പിന്നെ എല്ലാം ഇപ്പോഴും പറയാറുള്ളത് പോലെ തന്നെയാണ് നമ്മളുടെ സ്ട്രെസ്സ്. എത്രത്തോളം നമ്മൾ കൂളാകുന്നോ അത്രത്തോളം നമുക്ക് ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു തരത്തിലുള്ള സ്ട്രെസ്സും എടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. Thank you so much.